നമ്മളേ ഇവിടെ ഒരു ഏഴ് മണി സമയാട്ടാ.
ആ ഇനി അത് മറ്റേ കൊടുക്കണ്ട.
കുഞ്ചോ കുഞ്ചു ഓടി.
മറ്റേ പുറത്ത് പുറത്ത് വാങ്ങിച്ചു കൊടുത്തോ.
ഇത് കുഞ്ചിന്റെ രണ്ട് മക്കളാട്ടാ, കുഞ്ചിന്റെ രണ്ട് മക്കളാ.
അഞ്ചുവിന്റെ കുഞ്ചു മക്കള്.
ഏ ഇതൊരു ഈവനിങ് വൈബാണ് കേട്ടാ. ഒരു ഏഴ് മണി സമയം ട്ടാ, ഒരു ഏഴ് മണി വൈബ്.
അതെ,
അഞ്ചു മണി കുഞ്ചുമണി മക്കള്.
ആ സാലി ഇവിടെ ഉണ്ട്. ഇർഫാൻ കുട്ടിയാ ഒക്കെ ഇവിടെ ഉണ്ട്. ആ ഇക്ക ഇവിടെ നിങ്ങാട്ട് തേങ്ങ പൊളിച്ചോണ്ടിരിക്കട്ടാ.
തേങ്ങ പൊളിച്ചോണ്ടിരിക്കുകയാണ്.
എന്താ വെച്ചാലേ പള്ളിക്കലിന്ന് ഇപ്പൊ തേങ്ങ മേടിച്ചു കൊടുന്നാട്ടാ.
അതെ,
പള്ളിക്കലിന്ന് എത്ര തേങ്ങ മേടിച്ച?
മുപ്പെണ്ണം.
മുപ്പത് തേങ്ങ മേടിച്ച്. അപ്പൊ അത് ഇപ്പഴാ മേടിച്ച് കൊടുന്ന. ഇപ്പൊ ഇത് ഫുള്ളു.
അപ്പൊ ഉടനെ ഇത് ഫുള്ള് പൊളിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ ഉമ്മ ഓരോന്നായിട്ട് പൊളിക്കാൻ പറയും.
അതെ
അപ്പൊ നമ്മുടെ അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചീൻ്റെ ഈ സാധനം വാങ്ങി.
ചിത്തുമ്മ കുറച്ച് കുറച്ച് പൊളിച്ച് വെക്കുന്നു കേട്ടാ. ഉമ്മ അവിടെ ഉണ്ട് കേട്ടാ. ആ ഉമ്മ എന്താ ഉമ്മ ഹാപ്പി അല്ലേ? തേങ്ങ ഇട്ടിട്ട് ഉമ്മ ഹാപ്പി അല്ലേ?
ഓ ഹാപ്പിയാണ് മോനെ. തേങ്ങ ഇല്ലാണ്ട് എന്തൊരു ഇടങ്കേറായിരുന്നു.
ആ ഉമ്മ ആയിരുന്നു ഭയങ്കര മോങ്ങലും കാര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ തേങ്ങ ഇല്ലാണ്ടൊക്കെ.
തേങ്ങ കിട്ടിയപ്പോ തേങ്ങ കാലത്തും വേണം കറിക്കും വേണം ഒക്കെ. അവരടുത്ത് ഓരോന്ന് ഇവരടുത്ത് ഓരോന്ന് മേടിച്ചിട്ടേ ഇപ്പൊ കിട്ടിയപ്പോ സന്തോഷമായി. ഇത് എവിടെ പത്ത് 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 പതിനഞ്ച് ദിവസം നിൽക്കുമോ?
തിരിച്ചിട്ടാണ് പൊളിച്ചതില്ലേ?
എന്നാ
നിൽക്കൂലേ?
മൂക്ക് ഭാഗം ഇങ്ങനെ പൊളിച്ചിട്ട്
ചായയും കടിയൊക്കെ ഉണ്ടാക്കുമ്പളേ
അതെ.
മൂക്ക് ഭാഗം കുത്തണ്ടേ? തിരിച്ചിട്ടാണ്
നാളെ
അല്ല
കുത്തി പൊളിച്ചത്.
പുട്ടുണ്ടാക്കാം
നമുക്ക് ഇത്ര കാലം തേങ്ങ ഉണ്ടായിരുന്നു, തേങ്ങ ഉണ്ടായിരുന്നു, തേങ്ങ കുറവായിരുന്നു നമുക്ക് കേട്ടോ.
പൊളിച്ചു.
ഈ പള്ളിക്കലും തേങ്ങ ഇട്ടിപ്പോ ഒരു സമാധാനമാണ്.
പൊന്നോ. അതന്നെ, നാളെ പുട്ടുണ്ടാക്കാം.
ആ നാളെ അല്ലേ?
നാളെ പുട്ടുണ്ടാക്കാം,
ഉം ഇനി ഉമ്മ
തേങ്ങ ബിരിയാണി.
പുട്ടുണ്ടാക്കാം.
പറയാ ഇനി തേങ്ങ ബിരിയാണി, ഇനി തേങ്ങ കുറുമ.
തേ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാ. തേങ്ങയ്ക്ക് അതേപോലെ നല്ല വിലയാ.
ആ
മുപ്പത് രൂപയാണ് ഒരു തേങ്ങയ്ക്ക്.
പക്ഷെ
ആ
പിന്നെ പള്ളിയിലായതുകൊണ്ട് നമ്മൾ അല്ല, ആ അല്ല,
പള്ളിയിലായതുകൊണ്ട് ആ വിലക്ക് കിട്ടി. പള്ളിയിലായതുകൊണ്ട് മുപ്പത് റുപ്യ കിട്ടിയതാ.
ഉം
വില കൂടും. പള്ളിയിലായതുകൊണ്ട് മുപ്പത് രൂപ
കടയിലൊക്കെയാണെങ്കിൽ നാല്പത് നാല്പത്തഞ്ച് റുപ്യ കൊടുക്കും.
നമ്മൾ ടേര് മോള് കേട്ടാ, നമ്മൾ ടേര് മോള്, നമ്മൾ ടേര് മോള്.
അത് വരും, വിലയുണ്ട്. എന്നാലും പള്ളിയിൽ നമ്മൾ രണ്ട് വില കൊടുക്കും.
എന്നാ ചേച്ചി മോളെ, ഇതാ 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 കൊള്ളാം, ഇതൊക്കെ കൊള്ളാം, ഇതൊക്കെ കൊള്ളാം.
പക്ഷെ നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയിട്ട് കുറേ എണ്ണം പോയിട്ടുണ്ട് നാശം. ഇപ്രാവശ്യം ഒന്നും പോവില്ല, പച്ചയല്ല.
ഉം അപ്പൊ അങ്ങനെ എന്താ അതായിരുന്നൊരു ഏയ് സുന്ദരി നീലാമേ താനടി നീ. അപ്പൊ അങ്ങനെ ഇത് ചെറിയൊരു ഇപ്പൊ ചുമ്മാ ഒരു ഈവനിങ് വൈബ് കേട്ടപ്പോഴേ ഈവനിങ് വൈബിൽ എടുത്താട്ടോ. അതൊക്കെ കണ്ടില്ലേ നമ്മുടെ ചുമ്മാ ഒരു ഈവനിങ് വൈബ്. സമയം ടൈം എത്ര ശരിക്കും? ഒരു ഏഴ് പത്ത് അല്ലേ? ആ ഒരു ഏഴ് പത്ത് ആ ടൈം കേട്ടാ. ഭയങ്കര ഒരു രസാട്ടോ അവിടെ.
അതെ,
ചുമ്മാ ഒന്ന് കണ്ടപ്പോ ഒന്ന് വ്ളോഗ് എടുത്താ. ഓക്കെ
ഇർഫാൻകുട്ടീനെ ഒരുപാട് ചോ- പേര് ചോദിക്കുന്നുണ്ട്.
അതാ ഇർഫാൻ കുട്ടി കൺഗ്രാചുലേഷൻ. ഇർഫാൻ കുട്ടി റിലേല് ഫസ്റ്റ് അടിച്ചില്ലേ? യാ മോനെ, ഇർഫാൻ കുട്ടിന്റെ കളി തന്നെ. ഇത് നമ്മുടെ ഇർഫാൻ കുട്ടിയാണ് കേട്ടാ. റിലേല് ഫസ്റ്റ് അടിച്ച് സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടില്ല എനിക്ക്. ആ സെറ്റപ്പാണ്. ടാറ്റ പറഞ്ഞേ. ആ ഇർഫാൻ കുട്ടി ഇപ്പൊ പോവാ വരില്ലേ? ആ ഇപ്പൊ വരും കേട്ടോ ഇർഫാൻ കുട്ടി. ആ അവിടെ രണ്ട് കുരുമുളകുകളും പിന്നെ ഉമ്മയിപ്പും കൂടി നല്ല തള്ളു തള്ളുന്നുണ്ട്.
പിന്നെ അത്ര കളറാക്കിയാ
എന്തോ വിട്ടല് വിടുന്നുണ്ട് കാര്യമായിട്ട്. നമ്മ അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട. ആ രണ്ട് നല്ല വിട്ടല് എന്തോ വിട്ടല് വിടുന്നുണ്ട് നാല് പേരും കൂടിയിട്ട്. ഉം ആ
തേങ്ങ.
അങ്ങനെ അത് ചെറിയൊരു ചുമ്മാ ഒന്ന് കണ്ടപ്പോ എടുത്താണ് കേട്ടാ. ഈ ഒരു എന്താ തേങ്ങ പൊളിക്കുന്ന കാര്യമൊക്കെ ആയിട്ട് ചുമ്മാ എടുത്താണ്.
തേങ്ങ കിട്ടാനില്ല, തേങ്ങ ഭയങ്കര വിലയാ.
കിട്ടാനില്ല വളരെ അതല്ലേ.
വെളിച്ചെണ്ണയ്ക്ക് എല്ലാവർക്കും അറിയില്ലേ, വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വില കൂടുതലാണ്.
അതാ ഉം
അപ്പൊ നമ്മൾ പള്ളിയില് തെങ്ങ് തേങ്ങ തെങ്ങ് കയറിയപ്പോ നമുക്ക് നമുക്ക് ഫസ്റ്റ് അറിയാൻ പറ്റും.
ഉം
അപ്പൊ നമ്മൾ ഉടനെ പോയിട്ട് ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ട് വന്ന ഒരു മുപ്പതെണ്ണം. ഇനി അവിടെ തേങ്ങ ഉണ്ട്, ആവശ്യക്കാരും ഉണ്ട്. നമുക്ക് വേണ്ട ഒരു മുപ്പതെണ്ണം എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു.
ഉം ഏകദേശം ഇത്ര പൊളിച്ചില്ലേ? അതാ കണ്ട പൊളിച്ച് മുപ്പത് തേങ്ങ ഉണ്ട് അതിൽ. ഇപ്പൊക്കെ ഇതൊക്കെ പൊളിച്ച്. അപ്പൊ ഇത്ര ഉള്ള വിശേഷങ്ങളൊക്കെ. ഒരു പെട്ടെന്നൊരു ഒരു വൈബ് വന്നിപ്പോ പെട്ടെന്ന് എടുത്താണ് കേട്ടാ. ഓക്കെ, എന്നാ പിന്നെ ശരി, ടാറ്റ. അപ്പൊ നമ്മളേ വരുമ്പോ ന്യൂട്രലും കാര്യം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ അത് ബ്രെഡിലും കാര്യമൊക്കെ വെച്ചിട്ട് കിടക്കാണ് കേട്ടോ. അവിടെ കണ്ടാ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. സിത്തുമോള് സാലിണ്ട് ഇവിടെ, ദാ ഉപ്പുണ്ട്, ദാ ഉമ്മയും കാര്യമൊക്കെ അവിടെ ദാ പണി ദാ അതിന്റെ ഇതൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ദാ ഫുള്ളുണ്ടല്ലേ. അപ്പൊ ഏകദേശം ഇതെല്ലാം കഴിഞ്ഞ് ഇനി അവർക്ക് വരുന്ന ടൈമിൽ ഇതെന്ത് ചെയ്യാ, എടുത്ത് കൊടുക്കലാണ്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാ, എടുത്ത് കൊടുക്കാം. ഇതാ സോറി, എടുക്ക്. ഇതെടുക്കണ്ട കേട്ടാ, ഇതെടുക്കണ്ട, ബാക്കി എടുത്തോ. ഇത് ഉമ്മാടെ. ആ എന്താ
ഏതാ?
ഉപ്പാക്ക് എടുത്തെടുത്തോ.
ഏ ഏതാ ഇതാ ഇത്.
എന്താ ചേട്ടാ ഇതെടുക്കണ്ട, ഇത് ഉമ്മാക്കുള്ള ഷുഗർ കുറവിൻ്റെ. ആ എടുത്തോ. ഓക്കെ, എനിക്ക് നാ ഇക്കാ നാ
ഞാനൊന്നും തിന്നലുണ്ടാവൂല, എനിക്കൊന്നും വേണ്ട.
എടുത്തോ. ന്യൂട്ടെല്ല ആൻഡ് ബ്രെഡ്. എന്നാ ഇത് ഉമ്മാക്ക്. നാ ഉമ്മാ എന്താ ഇത് ഉമ്മാക്ക്.
അയ്യോ,
ഇതെടുത്തോ ഇതെടുത്തോ. ഇത് ഷുഗർ ഞാൻ കുറച്ചിട്ടുണ്ട്, കുറച്ചിട്ടുള്ളൂ ഇത്. ഉമ്മാക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് ഞാൻ അധികം ഇട്ടിട്ടില്ല, കുറവിട്ടിട്ടുള്ള ഈ സാധനം കേട്ടോ അത്.
വീഡിയോ പിടിക്കണ്ട,
ആ
തലേ തട്ടിട്ട
ശരി ശരി ഇതാ.
ഏതാ?
ആ ഷുഗർ കുറവാ. ഓക്കെ, ഞാൻ പറഞ്ഞത് രണ്ടെണ്ണ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ടേസ്റ്റുണ്ടാ? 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 എന്നാ ഏ സൂപ്പർ എന്ന് പറയും. സൂപ്പർ. എങ്ങനെയുണ്ട് പാ? സൂപ്പർ സൂപ്പർ സൂപ്പറാ, അടിപൊളി. ക്ഷീണത്തിനായിട്ട് അവിടെ ബ്രെഡൊക്കെ മറ്റേ തേങ്ങയൊക്കെ ആക്കിയിട്ട് ക്ഷീണത്തിനായി.
അതെ, തേങ്ങ പൊളിച്ച് ക്ഷീണമായി. ഇനി ഒരു കുളി കുളിച്ചിട്ട് വീണ്ടും ഫ്രഷ് ആയിട്ട് വരാം.
ഉം ഉം
എന്നിട്ട് നോക്കട്ടെ.
ഓക്കെ, ടാറ്റാ. ഇതാ. ടാറ്റാ.